Hello guys, welcome back to the channel. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്, ഇന്ന് മോർണിംഗ് തന്നെ നമുക്ക് മൺഡേ ആണെങ്കിൽ നമ്മുടെ പാക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ പെസ്സിലാണെങ്കിൽ നമ്മുടെ പുതിയൊരു നെതർലാൻഡ്സ്, നമ്മുടെ വാൻ ബാസ്റ്റൻ, ഗുള്ളിറ്റ്, റൈക്കാർഡ് ഇറങ്ങുന്ന ഒരു കിടിലൻ പാക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിവ്യൂ അതുപോലെ നമ്മളത് പാക്ക് ഓപ്പണിങ് ചെയ്യണോ, നമുക്ക് കറക്കണോ വേണ്ടതെന്ന് നോക്കണ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇരിക്കുകയാണ്, ഇത് കറക്കണോ കോയിൻ പൊട്ടിക്കണോ എന്ന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ രാവിലെ ആണെങ്കിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഗെയിമിൽ. അപ്പോൾ ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്യണം. നമ്മൾ രാവിലെ ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്തിട്ട് നമ്മുടെ പാക്കും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്താണെങ്കിൽ ഒരു ആയിരത്തിനടുത്ത് കോയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻബോക്സ് എടുത്ത് കാണിച്ചു തരാം. ഇതേ കണ്ടില്ലേ, കുറച്ച് ട്രെയിനേഴ്സും അതുപോലെ ജീപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഞാൻ ഫുള്ള് ഇതിൽ കളക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് ഒരു ഡ്രോപ്പ് പാഡ് സ്പിന്നും കാര്യങ്ങളുണ്ട്. അടിയിലേക്ക് പോകണമെങ്കിൽ ഫുള്ള് കോയിൻസ് ആണ് ഞാൻ കാണിച്ചത്. കണ്ടില്ലേ, നമ്മുടെ കണ്ണൊക്കെ നിറയ്ക്കണ കാഴ്ച, എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന കാഴ്ച. ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് ഇൻബോക്സിൽ കളക്ട് ചെയ്ത് വെക്കുന്നതാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. ഒരു ആയിരം ആയിരത്തി ഒരുന്നൂറ് ആ റേഞ്ചിലുണ്ടാവും. അതായത് ഒറ്റ തൊള്ളായിരത്തിൻ്റെ സ്പിന്ന്, അതുപോലെ നമുക്ക് രണ്ട് മൂന്നാല് നൂറ് പോയിന്റ് സ്പിന്നും കാര്യങ്ങളൊക്കെ അടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പോയാൽ പോയി, കിട്ടിയ കിട്ടി, പോയാൽ പോയി എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, കാരണം ഒരു കിടിലൻ പാക്കാണ് നെതർലാൻഡ്സിൻ്റെ. ഞാൻ നോക്കട്ടെ, ഇത് നമുക്കൊരു കിടിലൻ പാക്കാണ് നമുക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ വാൻ ബാസ്റ്റൻ, അതുപോലെ ഗുള്ളിറ്റ്, റൈക്കാർഡ്. വാൻ ബാസ്റ്റനാണെങ്കിൽ ഫിനോമിനൽ ഫിനിഷിങ്, നമ്മുടെ ഗുള്ളിറ്റിനാണെങ്കിൽ വിസിനറി പാസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്കില്ല് നോക്കുകയാണെങ്കിൽ ഇത് മൂന്ന് പേരുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും അട്രാക്റ്റീവായി എല്ലാവർക്കും കിട്ടുന്ന ആഗ്രഹമുള്ളത് നമ്മുടെ ഗുള്ളിറ്റാണ്. വേറെ ഒന്നല്ല ഗൈസ്, നമ്മുടെ ഗുള്ളിറ്റ് ഹോൾ പ്ലെയർ എല്ലാവരും നിൽക്കും. L B R B G K ഒഴികെ ബാക്കി എല്ലാവരും നിർത്തിയാലും മിഡ്ഫീൽഡ് മിഡ്ഫീൽഡ് ആവട്ടെ അറ്റാക്കായിട്ട് എവിടെ വേണമെങ്കിലും നിൽക്കും ഗൈസ്. അതാണ് നമ്മളൊരു ഗുള്ളിറ്റിൻ്റെ പ്രത്യേകത. എൻ്റെ മോനെ, ഇത്രയും കിടിലൊരു പ്ലെയറിന് വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാണ് ഗൈസ് നമ്മൾ ഏഹ് പിന്നെ നമ്മുടെ വാൻ ബാസ്റ്റനാണ് അടുത്തുള്ളത്. ഫോക്സ് ഇൻ the box ആണ് ഗൈസ്. അതാണ് ഒരു കുഴപ്പം ഗൈസ്, അതാണ് എല്ലാവർക്കും ഇഷ്ടമില്ലാത്തത്. പിന്നെ നമ്മുടെ റൈക്കാർഡ് വരുന്നുണ്ട് കേട്ടോ, അത് നമ്മുടെ ബിൽഡപ്പ് സ്റ്റൈലാണ് വരുന്നത്. നമ്മുടെ Van Basten fox in the box ആണ്, അതാണ് ചിലർക്കൊന്നും ഇഷ്ടമില്ലാത്തത്. നമ്മുടെ ഗോൾ പോച്ചർ ഇത് വരുന്നത്. അപ്പോൾ പറയുകയാണെങ്കിൽ ഈ പാക്ക് ഒരു വെറുത്തി പാക്ക് തന്നെയാണ് ഗൈസ്. ഏഹ് കിടിലൊരു രീതിക്കുള്ള പാക്കും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ ഗൈസ് അടുത്ത് നോക്കുകയാണെങ്കിൽ എൻ്റെ കയ്യിൽ വാൻ ബാസ്റ്റൻ ഉണ്ട് കേട്ടോ. പഴയൊരു വാൻ ബാസ്റ്റൻ ഉണ്ട്, അതായത് എപ്പിക്ക് നമ്മുടെ ഇപ്പൊ വന്ന ഡബിൾ ബൂസ്റ്റർ അല്ലാത്ത ഒരു വാൻ ബാസ്റ്റൻ ഉണ്ട്. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ വാൻ ബാസ്റ്റിനും കാര്യങ്ങളൊന്നും വേണ്ടാന്ന് വെച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കോഡും കാര്യങ്ങളൊക്കെ. ഈ ഒരു വാൻ ബാസ്റ്റ് നമുക്ക് ഫ്രീ ട്രയൽ ഈ അടുത്ത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ബസ്സിൽ അറിയാലോ നൂറ്റമ്പത് പ്ലേയേഴ്സിൽ നമ്മുടെ ഈ വാൻ ബാസ്റ്റൻ അതുപോലെ ഫെർണാണ്ടോ ടോറസ് അതിന് കിട്ടിയതാണ്. ഇത് ഇരുന്നൂറ്റ ഇരുന്നൂറ്റി പത്തൊമ്പത് കളിയിൽ നിന്ന് തൊണ്ണൂറ്റിയേഴ് ഗോളും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഇറങ്ങിയ കളിയിലൊക്കെ ഗോൾ അടിക്കണം. ഞാൻ അങ്ങനെ ഇറക്കാറില്ല, എന്നാലും ഇറങ്ങിയ കളിയിൽ ഗോൾ അടിക്കും. പാസ് ആൻഡ് മൂവ് ഗോൾ, മോനെ സീനാണ് ഗൈസ്. എന്തായാലും വെറുത്തി ഈ ഒരു കാർഡിന്റെ പവറാണ്. അപ്പൊ ഇനി വന്നത് പറയണ്ടല്ലോ. അപ്പൊ ഇത് ഗോൾ പോച്ചർ കാർഡാണ്. പിന്നെ ഞാൻ അഡീഷണൽ ആയിട്ട് സ്കില്ലും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത് ഡബിൾ ടച്ചും അതുപോലെ ലോങ് റേഞ്ച് കേളറും കാര്യങ്ങളൊക്കെ ഷൂട്ടറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പറയുകയാണെങ്കിൽ വലിയ സ്കോഡും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. മൂവായിരത്തി ഒരുന്നൂറ്റമ്പത് സ്ട്രെങ്ത് വലിയ സ്കോഡും കാര്യങ്ങളതാണ് ബാക്കി പ്ലേയേഴ്സ്. അപ്പോൾ ഞാൻ വാൻ ബാസ്റ്റിനാണെങ്കിൽ ഇടയ്ക്ക് പിടിച്ചിറക്കും കേട്ടോ. മൂപ്പരാള് സീനാണ്, കാരണം കുറേ സി എഫ് ഉണ്ട്, അതുകൊണ്ടാണ് മെയിൻ സ്ട്രൈക്കറായി കളിപ്പിക്കാത്തത്, വേറെ ഒന്നും കൊണ്ടല്ല ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് ഇറക്കാൻ പറ്റില്ല, അതാണ്. അപ്പോൾ നമ്മുടെ പാക്ക് കിടിലാണ് ഗൈസ്. ഏ പാക്കിനെ കുറിച്ചൊന്നും പറയാനില്ല. അപ്പോൾ നിങ്ങൾ കറക്കിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കറക്കിയിട്ട് കോയം പോയി മൂഞ്ചിരിക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അവസ്ഥ ഇപ്പോൾ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതല്ല നിങ്ങൾക്ക് കുറഞ്ഞ കോയിൻസിനൊക്കെ വല്ലവരും കിട്ടിയോ, ആരിനെയൊക്കെ കിട്ടിയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് കറക്കണോ വേണ്ടതെന്ന് കൺഫ്യൂഷനാണ്. എന്തായാലും ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമ്മൾ പാക്ക് ഓപ്പണിംഗ് വീഡിയോ നിങ്ങൾക്ക് വേഗം കിട്ടുന്ന കേട്ടോ. ബൈ.